അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയപ്പെട്ട സത്യവിശ്വാസികളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും ആഫിയത്തുള്ള ദീർഘായുസ് അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. നമ്മുടെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു താല ദൂരീകരിച്ചു തരട്ടെ. നമ്മുടെ എല്ലാ രോഗങ്ങൾക്കും അള്ളാഹു താല പരിപൂർണ ശിഫ നൽകി അനുഗ്രഹിക്കട്ടെ. ഒരുപാട് സഹോദര സഹോദരിമാർ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുണ്ട്. അർഹമുർ റഹ്മാനായ റബ്ബ് എല്ലാവരുടെ എല്ലാ നല്ല മുറാദുകളും പെട്ടെന്ന് ഹാസിലാക്കി കൊടുക്കട്ടെ. പ്രയാസങ്ങൾ പറഞ്ഞവരുടെ പ്രയാസങ്ങളൊക്കെ അള്ളാഹു താല ദൂരീകരിച്ചു കൊടുക്കട്ടെ. രോഗികളായി വീടുകളിലും ഹോസ്പിറ്റലുകളിലും കഴിയുന്ന ഒരുപാട് രോഗികൾ പ്രത്യേകം ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുണ്ട്. അർഹമുർ റഹ്മാനായ റബ്ബ് അവർക്കൊക്കെ ആജിലും കാമിലുമായ ശിഫ അള്ളാഹു പ്രദാനം ചെയ്ത് ചെയ്തു കൊടുക്കട്ടെ. അതുപോലെ ജോലിയില്ലാതെ പ്രയാസപ്പെടുന്ന ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുണ്ട്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ഖൈറായ ജോലി കൊടുത്ത് അനുഗ്രഹിക്കട്ടെ. ഉള്ള ജോലി അള്ളാഹു തആല ഖൈറും ബറക്കത്തും റാഹത്തും അള്ളാഹു കൊടുത്ത് അനുഗ്രഹിക്കട്ടെ. കടങ്ങളൊക്കെ അള്ളാഹു തആല വീട്ടാനുള്ള മാർഗം എളുപ്പമാക്കി തരട്ടെ. ജീവിക്കുന്ന കാലത്ത് ദാരിദ്ര്യമില്ലാത്ത സന്തോഷകരമായ ജീവിതം അള്ളാഹു നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കട്ടെ. ജീവിക്കാൻ ആവശ്യമായ സമ്പത്ത് അള്ളാഹു നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കട്ടെ. ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെട്ട് ജീവിക്കാനുള്ള കൽബ് അള്ളാഹു നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ മക്കളെ അള്ളാഹു താല സ്വാലിഹീങ്ങളിലും സ്വാലിഹാത്തുകൾ അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. വീടില്ലാതെ പ്രയാസപ്പെട്ട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത ഒരുപാട് ആളുകളുണ്ട്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ഖൈറായ വീട് കൊടുത്ത് അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഉംറക്ക് ഹജ്ജിനൊക്കെ പോവാൻ ആഗ്രഹിച്ച് ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത കമന്റിലൂടെ അറിയിച്ച ഒരുപാട് സഹോദരിമാരുണ്ട്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അവിടെ എത്താനുള്ള തൗഫീഖ് അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. അതുപോലെ നമ്മളോട് പല നിലക്കും കടപ്പാടുള്ള ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുണ്ട്. എല്ലാവർക്കും അള്ളാഹു ഖൈർ കൊടുത്ത് അനുഗ്രഹിക്കട്ടെ. നമ്മുടെ ഈ ക്ലാസ് മുടങ്ങാതെ പങ്കെടുക്കുന്ന ഒരുപാട് മുത്തു മുഅ്മിനീങ്ങൾ, സഹോദര സഹോദരിമാർ, കൽബ് നിറച്ച് ദുആ ചെയ്യുന്നവർ, നമ്മുടെ ഈ ക്ലാസ് കേട്ട് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് എത്തിച്ചു കൊടുക്കുന്ന നല്ല മനസ്സുടമകളായ ഒരുപാട് സഹോദര സഹോദരിമാരുണ്ട്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അവർക്കെല്ലാവർക്കും രണ്ട് ലോകത്തും ഖൈർ അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. ആമീൻ. പ്രിയപ്പെട്ടവരെ, ആദ്യമായിട്ടാണ് നിങ്ങൾ നമ്മുടെ ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെൽ ഐക്കൺ ഓൾ എന്ന് അമർത്തി വെക്കുക. എന്നാൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് ഉടനടി ലഭിക്കും. അതിനു വേണ്ടിയിട്ടാണ്. അതുപോലെ നമ്മുടെ ഈ വീഡിയോ, ഈ ക്ലാസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് താഴെ എല്ലാ ആളുകളും ഒരു ലൈക്ക് ചെയ്യുക. പരമാവധി നിങ്ങളുടെ ഫാമിലി ഗ്രൂപ്പുകളിലേക്ക് നിങ്ങളുമായി ബന്ധപ്പെട്ട മുഴുവൻ ആളുകളിലേക്ക് ഷെയർ ചെയ്ത് എത്തിച്ചു കൊടുക്കുക. ആരും മടി കാണിക്കരുത്. അതുപോലെ നമ്മുടെ ഈ ചാനലിന്റെ പേരിൽ Voice of Jareed Darimi എന്ന പേരിൽ ഒരു WhatsApp group തുടങ്ങിയിട്ടുണ്ട്. അതിൽ കൂടാൻ താല്പര്യമുള്ള, അംഗമാകാൻ താല്പര്യമുള്ള ആളുകൾ മേലെ ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക്, ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട്. പരമാവധി വീഡിയോ കാണുന്ന എല്ലാ മുത്തുമുഅ്മിനീങ്ങളും അതിൽ അംഗമാവുക. ഒരുപാട് അറിവുകൾ നമുക്ക് ജീവിതത്തിൽ ഉപകാരപ്പെടുന്ന നല്ല നല്ല അറിവുകൾ അതിൽ അറിയിക്കുന്നുണ്ട്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നല്ല കാര്യങ്ങൾ പഠിക്കുവാനും ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാനും അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. പ്രിയപ്പെട്ടവരെ, നാം ചെയ്യുന്ന ജോലി ഏതുമാവട്ടെ, ഏത് തരത്തിലുള്ള ജോലി ചെയ്യുന്ന ആളുകളാവട്ടെ, അതിലൊക്കെ പ്രയാസം അനുഭവിക്കാത്ത ഒരാളും തന്നെ ഉണ്ടാവുകയില്ല. ഒരു പക്ഷേ ജോലി ചെയ്യുമ്പോൾ നാം ജോലിക്കാരനാണെങ്കിൽ അതിനൊരു മുതലാളി ഉണ്ടാവും അല്ലേ? ഒരു അടിമയ്ക്ക് യജമാനുണ്ടാവുമെന്ന് പറഞ്ഞതുപോലെ ഒരു ജോലി ചെയ്യുന്ന ആൾക്ക് നിർബന്ധമായും ഒരു മുതലാളി ഉണ്ടാവും. എന്നാൽ ഈ മുതലാളിയെ കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് ജോലിക്കാരുണ്ട്, മുതലാളിമാരെ കൊണ്ട് പ്രയാസപ്പെടുന്നവർ. പ്രത്യേകിച്ച് നമ്മോട് ഗൾഫിലുള്ള സഹോദരങ്ങളൊക്കെ പറയാറുണ്ട്, കഫീലമാരെ കൊണ്ട് വലിയ ബുദ്ധിമുട്ടിലാണ്, അറബിമാർ അറബികളെ കൊണ്ടൊക്കെ പ്രയാസമാണെന്നൊക്കെ പറഞ്ഞ് ദുആ വസീത് ഒരുപാട് സഹോദര സഹോദരന്മാർ നമുക്കറിയാം. അത്തരം ആളുകൾ ചിലപ്പോ ചില മുതലാളിമാർ നല്ലവരായിരിക്കും, ഒരുപാട് നന്മകൾ ചെയ്തു കൊടുക്കുന്നവരുണ്ടാവും. ചില ആളുകൾ ഒരുപാട് കഷ്ടപ്പെടുത്തും, പണിയെടുപ്പിച്ച് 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 ഇങ്ങനെ ബുദ്ധിമുട്ടിക്കുന്ന, എത്ര തന്നെ പണിയെടുത്താലും കൃത്യ ശമ്പളം കൊടുക്കൂല, അങ്ങനെ വല്ലാതെ പ്രയാസപ്പെടുത്തി കഷ്ടപ്പെടുത്തുന്ന മുതലാളിമാരും ഉണ്ടാവും. അതൊക്കെ ഓരോരുത്തരുടെ ഭാഗ്യയോഗ്യം പോലെയാണ് ഉണ്ടാവുക. എന്താണെങ്കിലും അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് പ്രയാസത്തിലാക്കാതെ നല്ല ഹൈറായ ജോലി അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. പറഞ്ഞു വരുന്നത്, എത്ര വലിയ എങ്ങനത്തെ ജോലി ചെയ്യുകയാണെങ്കിലും അതിൽ എന്ത് പ്രയാസമുണ്ടെങ്കിലും, മുതലാളിമാരെ കൊണ്ട് പ്രയാസമുണ്ടെങ്കിൽ അവര് നമ്മുടെ ഭാഗത്തേക്കായി കിട്ടാൻ, അഥവാ നമ്മുടെ ഭാഗത്തായി കിട്ടാൻ എന്ന് പറഞ്ഞാൽ നമ്മളോടൊരു കരുണയുള്ള കാരുണ്യമുള്ള ഒരു സ്നേഹമുള്ള ആളായി കിട്ടാനും, അതുപോലെ നാം ചെയ്യുന്ന തൊഴിലുള്ള പ്രയാസങ്ങളൊക്കെ നാം അറിയാതെ അത് എളുപ്പമായി കിട്ടാനും, അതാണ് വേണ്ടത്. വലിയ കഠിനമായ പണികളൊക്കെ ചെയ്യുന്നുണ്ട്, വലിയ പ്രയാസം അനുഭവിച്ച് കുടുംബം പോറ്റാൻ വേണ്ടി പ്രയാസപ്പെട്ടു പോകുന്ന പാവങ്ങളാണ്, പ്രത്യേകിച്ച് പ്രവാസികൾ, നമ്മുടെ നാട്ടിലുള്ള ആളുകൾ, അന്നന്ന് കൂലിപ്പണി ചെയ്ത് ജീവിക്കുന്ന പലരും പല പ്രയാസമുള്ള ജോലികൾ ചെയ്യുന്നവരുണ്ട്. അതിലൊക്കെ പ്രയാസങ്ങളൊക്കെ പോയി കിട്ടാൻ, അഥവാ പ്രയാസങ്ങൾ അറിയാത്ത രീതിയിൽ നല്ല റാഹത്തോടെ, നല്ല ആവേശത്തോടു കൂടെയും ഉന്മേഷത്തോടു കൂടെയും നല്ല ആരോഗ്യത്തോടു കൂടെയും ജോലികളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടും നാം ചെയ്യേണ്ട ഒരു അമലാണ് ഇന്ന് ഞാൻ പറയുന്നത്. മഹത്തുക്കളെ പഠിപ്പിക്കുന്നുണ്ട്, ഈ പറയുന്ന ഒരു ദിക്ർ അതല്ലെങ്കിൽ ഈ ഇസ്മ ഒരുപാട് ഗുണഫലം നിറഞ്ഞ ഇസ്മാണ്. ഈ ഇസ്മ നാം ചൊല്ലാൻ പതിവാക്കാൻ തയ്യാറാണെങ്കിൽ ഇൻഷാ അള്ളാ എത്ര വലിയ ക്രൂരനായ അറബിയാണെങ്കിലും, എത്ര വലിയ കാർക്കശ്യ സ്വഭാവമുള്ള മുതലാളി ആയിക്കോട്ടെ, സ്നേഹപ്പറ്റില്ലാത്ത മുതലാളി ആയിക്കോട്ടെ, പ്രിയമുള്ളവരെ, ഇത് ചെയ്തു കഴിഞ്ഞാൽ അവരൊക്കെ നമ്മളോട് വലിയ കൃപയും ഒരു സ്നേഹവും ഒരു കാരുണ്യം നമ്മളോട് ഉണ്ടാവുമെന്നാണ് മഹത്തുക്കൾ പഠിപ്പിക്കുന്നത്. മുജറബായ അമലാണ്, അവർ ചെയ്ത് അനുഭവസ്ഥരാണ്, എന്നിട്ട് നമ്മളോട് ചെയ്യാൻ വേണ്ടി പഠിപ്പിച്ചിരിക്കുകയാണ്. ഇത് നിങ്ങൾ ചെയ്ത് നോക്കുക, കുറച്ച് ദിവസങ്ങൾ കണ്ടിന്യൂസ് ആയി ചെയ്യണം, നല്ല നിയത്തോടു കൂടെ ചെയ്യണം, എന്നാൽ ഉറപ്പ് ഉറപ്പായി നിങ്ങൾക്ക് ഫലം ലഭിക്കും. അള്ളാഹു ഫലമുള്ളതാക്കി തരട്ടെ. അതിന് നാം ചെയ്യേണ്ടത് യാ ഖബീറു യാ അള്ളാഹ്, അള്ളാഹുവിന്റെ പരിശുദ്ധമായ അസ്മാഉൽ ഹുസ്നയിലെ ഒരു പ്രധാനപ്പെട്ട ഒരു ദിക്റാണ്, ഇസ്മാണ്.
Ya khabeeru Ya allah, Ya khabeeru Ya allah, Ya khabeeru Ya allah. ഇങ്ങനെ ഈ ഇസ്മ ധാരാളമായിട്ട് അധികരിപ്പിക്കുക. സമയം കിട്ടുമ്പോഴൊക്കെ ഇത് അധികരിപ്പിക്കുക. എന്നാൽ നമ്മുടെ മുതലാളിമാർക്ക് നമ്മളോട് നല്ലൊരു സ്നേഹവും കാരുണ്യവും, അതുപോലെ തന്നെ നമ്മളോട് ക്രൂര ക്രൂരത കാണിക്കുന്ന നമ്മുടെ മുതലാളിമാർ, കഫീലമാർ, അറബികളൊക്കെ ഉണ്ടെങ്കിൽ ഉറപ്പായും അവർ നമ്മളോട് സ്നേഹമുള്ളവരായി തീരും. അതിനെൻ്റെ പ്രവാസികളായ സുഹൃത്തുക്കളും എൻ്റെ പ്രിയപ്പെട്ട ഈ ശബ്ദം കേൾക്കുന്ന സഹോദര സഹോദരിമാർ, ജോലി ചെയ്യുന്നവരൊക്കെ ഇത് ജീവിതത്തെ മുറുകെ പിടിച്ചു കൊണ്ടു നടക്കുക. മാത്രമല്ല, ഒരു മഹാനമെ പഠിപ്പിക്കുന്നുണ്ട്, ജോലി ചെയ്യുന്നതിൻ്റെ ഇടയിൽ എത്ര വലിയ പ്രയാസമുള്ള ജോലിയാണെങ്കിലും എന്ത് തന്നെയാണെങ്കിലും ശരി, അതിൻ്റെ ഇടയിൽ നാം ഈ ദിക്ർ യാ ഖബീറു യാ അല്ലാ, യാ ഖബീറു യാ അല്ലാ, യാ ഖബീറു യാ അല്ലാ എന്നിങ്ങനെ ഉരുവിട്ട് ഉരുവിട്ടുകൊണ്ടിരിക്കുക. ഇടയ്ക്കിടയ്ക്ക് ജോലിയുടെ ഇടയിൽ സമയം കിട്ടുമ്പോഴൊക്കെ വിശ്രമിക്കാതിരിക്കുമ്പോഴും അതുപോലെ ജോലി ചെയ്യുമ്പോഴൊക്കെ ചെല്ലാലോ, കുഴപ്പമില്ലല്ലോ. നാം ഇതിങ്ങനെ ചെല്ലുകയാണെങ്കിൽ ജോലിയിലെ എല്ലാ പ്രയാസങ്ങളും തടസ്സങ്ങളും അല്ലാഹു തആല നീക്കിത്തരും. മാത്രമല്ല, നമ്മളെ ഉപദ്രവിക്കുന്നവർ, പ്രയാസപ്പെടുത്തുന്നവർ നമ്മിൽ നിന്ന് അകന്നു നിൽക്കും. അവർക്ക് നമ്മളോടൊരു സ്നേഹമുണ്ടാകും എന്നൊക്കെയാണ് മഹത്തുക്കൾ പഠിപ്പിക്കുന്നത്. അള്ളാഹു നാം ചെയ്യുന്ന തൊഴിൽ അള്ളാഹു നമുക്ക് വലിയ ബറക്കത്ത് ചൊരിയട്ടെ. നല്ല ഖൈറും നല്ല റാഹത്തും അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. ഉള്ള ജോലിയിൽ നാം ചെയ്യുന്ന ജോലിക്ക് അനുയോജ്യമായ ശമ്പളമൊക്കെ അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. ജോലിയിലുള്ള എല്ലാ പ്രയാസങ്ങളും അള്ളാഹു തആല ദൂരീകരിച്ചു തരട്ടെ. മുതലാളിമാർക്ക് തൊഴിലാളിമാരോട് നല്ല സ്നേഹവും കാരുണ്യവും കരുണയും അള്ളാഹു കൊടുത്ത് അനുഗ്രഹിക്കട്ടെ. പ്രത്യേകിച്ച് ഗൾഫിലുള്ള സഹോദരങ്ങളൊക്കെ പാവങ്ങളാണ്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അവരെ അറബികളൊക്കെ നന്നായി കൊടുക്കട്ടെ, നല്ല സ്വഭാവമുള്ള ആളുകളാക്കി കൊടുക്കട്ടെ. ചെയ്യുന്ന തൊഴിൽ അള്ളാഹു ഖൈറും ബറക്കത്തും അള്ളാഹു നിലനിർത്തി കൊടുക്കട്ടെ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുണ്ട്. എല്ലാവർക്കും അള്ളാഹു ഖൈർ പ്രദാനം ചെയ്യട്ടെ. മരിക്കുന്നതിന് മുമ്പ് മഖബൂലും മബ്റൂറുമായ ഹജ്ജും ഉംറയും ജീവിതത്തിൽ ഒരു തവണയെങ്കിലും കുടുംബത്തോടൊപ്പം ചെന്ന് ചെയ്യാനുള്ള തൗഫീഖും ഭാഗ്യവും അവസരവും അള്ളാഹു നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. ബിഹഖി നബിയിന മുസ്തഫ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.